ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ചട്ടിക്ക് തീ കൊടുത്തിട്ട് നല്ലൊരു കറി ഉണ്ടാക്കലേ നമുക്ക്. ഇറച്ചി മീനും ഇല്ലാതെ എങ്ങനെ ചോറ് കഴിച്ചാന്നുള്ള വീഡിയോയിലേക്കാണ് നമ്മൾ സ്വാഗതം ചെയ്ത് കൊണ്ടുപോകുന്നത്. ആദ്യം തന്നെ ചട്ടിക്ക് തീ കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കടുക്. കടുക് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം പച്ചമുളകും വെളുത്തുള്ളിയും ചതച്ചിട്ട്. 2 പച്ചമുളക്, വെളുത്തുള്ളി 2-3-4 ഇല്ലി വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റില്ലേ കാരണം. അങ്ങനെയാണ് ഇന്ന് നമ്മൾ വീഡിയോ ആയിട്ട് വന്നത്. എന്നിപ്പോൾ ഇറച്ചി മീനും വാങ്ങിയാൽ ശരിയാകുമോ? ശരിയാകൂല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നല്ലോണം വയറ് നിറച്ച് പച്ചക്കറി കഴിക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാല്ലേ. എന്നാലേ നന്നായിട്ട് വയറ്റുന്ന് പോവുള്ളൂ, കുട്ടികൾക്കായാലും നമ്മക്കായാലും ആർക്കായാലും. അങ്ങനെ നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ടെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു തക്കാളി കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ലൊരു കറി ഉണ്ടാക്കലേ. ഈ ഇറച്ചി മീനൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നല്ലൊരു ചൊടിയുള്ള കറി ഉണ്ടാക്കുമ്പോഴല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ തന്നെയാണ് എല്ലാവർക്കും, അങ്ങനെ തന്നെ. എന്നാൽ പച്ചക്കുത്തണ് മാറോളം ഇളക്കുക. അതിന്റെ ഇടയ്ക്ക് ഗ്യാസ് കെട്ടുപോയി. കെട്ടുപോയതല്ല, ഞങ്ങൾക്ക് എടുത്തതാണ്. കാരണം എന്താ വെച്ചാൽ ഇത് ഈ ചട്ടിക്കൊരു പ്രത്യേകത ഉണ്ട്. പെട്ടെന്ന് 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 ചൂടായാൽ പെട്ടെന്ന് ഇങ്ങോട്ട് ചൂടേറിപ്പോകും. എത്ര തീ കുറച്ചിട്ടാലും ചൂടേറിക്കൊണ്ടിരിക്കുന്ന ഒരു ചട്ടിയാണ്. ഇന്ധന ലാഭമാണ് ഈ ചട്ടി എന്ന് ഓർമ്മപ്പെടുത്തുന്നു. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ടെടുക്കേണ്ട കുരുമുളക് പൊടി. എന്ത് കറിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. മോര് കറി. എങ്ങനെ നല്ലൊരു മോര് കറി ഉണ്ടാക്കിയെടുക്കാന്നുള്ളതാണ് കാണിക്കാൻ പോണത്. അപ്പോൾ കുരുമുളകിന്റെ ആ പച്ചക്കുത്തൺ മാറണ വരെ ഒന്നാണ്ട് ഇളക്കി കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. മഞ്ഞൾ ഇടണോ ഇടണ്ടേ എന്നൊക്കെ തീരുമാനിച്ചിട്ട് ഏതായാലും ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. എന്നിട്ടങ്ങോട്ട് ഇളക്കി കൊടുക്കുക. എന്നാലല്ലേ ഒരു കറിന്റെ ഒരു കളർ ഇട്ടുള്ളൂ. അങ്ങനെ വീണ്ടും ഒരു ഇളക്കൽ, അത്രയേ ഉള്ളൂ. പിന്നെ എന്താ എല്ലാവരും വർത്താനങ്ങളിന്റെ വീഡിയോ കാണാറുണ്ടോ? ലൈക്ക് ചെയ്യാറുണ്ടോ? സബ്സ്ക്രൈബ് ചെയ്യാറുണ്ടോ? നിങ്ങൾ കമൻറ്റ് ഇടാറുണ്ടോ? ഇല്ലെങ്കിൽ ഒരു കമൻറ്റൊക്കെ ഇട്ടെന്നൂടെ നിങ്ങൾക്ക്. ഞാൻ എത്രങ്ങാനും വീഡിയോ ഇട്ടു, നിങ്ങൾക്ക് എത്ര ആൾക്കാർക്ക് വീഡിയോ കണ്ടിട്ട് ഉപകാരമായിട്ടുണ്ടാവും? എന്നാലും ഒരു രണ്ടാൾക്കാർക്കെങ്കിലും ഉപകാരം ഉണ്ടാവില്ല എന്റെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാകുമെന്നാണ് ഞാൻ തീർച്ചയായിട്ടും പറയുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മൾ അത്രക്കും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് ഞാൻ ഓരോരുത്തർക്ക് വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുള്ളത്. എന്നാലും ഒരു കമൻറ്റും കൂടി ഇടൂല. വല്ലാത്ത മനുഷ്യന്മാർ തന്നെയാണോ നിങ്ങൾ. നിങ്ങൾ ലൈക്ക് ചെയ്യൂല, ഷെയർ ചെയ്യൂല, സബ്സ്ക്രൈബ് ചെയ്യൂല. സബ്സ്ക്രൈബൊക്കെ ചെയ്തിക്കണല്ലേ? സോറി സോറി, നിങ്ങൾ ഏതായാലും എന്റെ വീഡിയോ കാണുന്നുണ്ടല്ലോ, അത്രയും മതി എനിക്ക്. അല്ലാതെ ഇപ്പം എന്താ ഞാൻ പറയുക. ഏതെങ്കിലും വീഡിയോ കാണുന്നുണ്ടോ ചോദിച്ചാൽ കുറച്ച് ആളുകളൊക്കെ കാണുന്നുണ്ട്. ഞാൻ എന്താ വീഡിയോ ഇടണോ ഇടണ്ടേ എന്നൊക്കെ തീരുമാനിച്ച് പിന്നെ വീഡിയോ ഇടാൻ വരും. ഏതായാലും നിരാശ മാത്രം ബാക്കി. എന്താ വെച്ചാൽ മോരാണ് കേട്ടോ ഞാൻ ഒഴിച്ചെടുത്തിട്ട്. നല്ലൊരു മോര് കറി, പാകത്തിന് ഉപ്പിട്ടെടുത്താൽ എന്ത് കാര്യം ടേസ്റ്റ് നിങ്ങൾക്ക് തന്നെ അറിയില്ലേ. ഞാനാണെങ്കിൽ ഇങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാക്കിയാൽ പിന്നെ എനിക്ക് കൈ കഴിച്ച് എങ്ങനെ കഴിക്കാൻ തോന്നും. എന്താ ചെയ്യുക, ഞാൻ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മല്ലിന്റെ ഇല ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കല്ലേ, വേണം നിർബന്ധമല്ല. ഗ്യാസ് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഈ സമയമാകുമ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പിട്ടാൽ കൊതിയൂറുന്നു. എനിക്കിപ്പോഴും വോയിസ് ഇടുമ്പോഴും കൂടി കൊതി തോന്നുന്നു. അത്രക്ക് നല്ല സൂപ്പർ കറി ഇവിടെ തയ്യാറായിക്കണ്, ചോറ് ഇവിടെ റെഡി ആയിക്കണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഉണ്ടാക്കണ ഉപ്പേരി. ഇത് മാത്രമായി റെഡിയാവുമോ? എനിക്ക് റെഡിയാവില്ല. എനിക്ക് കുറച്ച് ഉപ്പേരി തിന്നണം. എനിക്കല്ലെങ്കിലേ ഇഷ്ടമാവും ഉപ്പേരി. അത് പള്ളർച്ചങ്ങോട്ട് തിന്നണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഇവിടെ ചട്ടിക്ക് തീ കൊടുക്കാൻ വന്നിക്കണത്. ചട്ടിയിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് എണ്ണ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് പച്ചമുളക് ഇടുമ്പോൾ ഒരു ചട്ടപടാന്നുള്ളൊരു പൊട്ടൽ, ആ പൊട്ടലും കൂടി കണ്ടാൽ എനിക്കൊരു റാഹത്താണ്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില ഇടുമ്പോൾ ഒരു പ്രത്യേകിച്ചൊരു റാഹത്തല്ലേ, എന്നാലല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ തന്നെയാണ്, എനിക്കങ്ങനെയാണ്. ഈ പച്ചമുളകും ഉള്ളിയല്ല കറിവേപ്പിലയും മാത്രം മതിയോ? അല്ല, എനിക്ക് കുറച്ച് ഉള്ളിയും കൂടി വേണം. ഉള്ളി ഇടുമ്പോഴല്ലേ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ പയറുപ്പേരി ഉണ്ടാക്കുമ്പോൾ. ഞാനിന്ന് വന്നിങ്ങനെ പയറുപ്പേരി ഉണ്ടാക്കാനാ, അതുകൊണ്ടാണ് ഇത്ര വിശദീകരിച്ച് പറയണോ ഒരു പയറുപ്പേരി നിങ്ങൾ തോന്നുന്നുണ്ടാവും. അല്ലാതെ ഞാൻ എന്ത് കണ്ടൻറ്റാണ് ഇവിടെ കൊണ്ടുവന്ന് അവതരിപ്പിക്കുക? എനിക്ക് കുക്കിങ്ങിനോടാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കുക്കിങ്ങിൻ്റെ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. ഇന്ന് ഈ കുക്കിങ്ങുമായിട്ട് ഞാൻ എത്ര വന്നാലും ഇവിടെ വ്യൂസില്ല, വ്യൂസില്ല, വ്യൂസില്ല. ഞാൻ ഓരോ റെസിപ്പികൾ ആദ്യമായിട്ട് ഓരോരോ കണ്ടുപിടുത്തങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് കണ്ടുപിടിച്ചിട്ടും എനിക്കെന്താണെന്നറിയില്ല, വ്യൂസ് കമ്മിയാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. എന്തുകൊണ്ടിങ്ങനെ കമ്മിയാകുന്നു? ഞാൻ നിരാശയിലാണ്. ഞാൻ ഗൂഗിളിനോട് ചോദിക്കും, ഞാൻ യൂട്യൂബിനോട് ചോദിക്കും, എല്ലാവരോടും ചോദിക്കുമ്പോൾ അവരൊക്കെ എന്നോട് പറയുന്നു, നിങ്ങൾ നിരന്തരം വീഡിയോ ഇടൂ, വീഡിയോ ഇടൂ, വീഡിയോ ഇടൂ, നിങ്ങൾ ക്ഷമാപൂർവം കാത്തിരിക്കൂ, കാത്തിരിക്കൂ എന്ന് തന്നെ പറയണത്, നിങ്ങൾ വിജയത്തിലേക്ക് എത്തും തന്നെയാണ് പറയണത്. അതുകൊണ്ട് ഞാൻ വീണ്ടും വീഡിയോ ഇടുന്നു ഇൻഷാ അല്ലാ. പയറൊക്കെ നന്നായിട്ട് കേകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. കുട്ടികളെയാണ് ഞാൻ പയറ് നുറുക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുള്ളത്. കട്ട് ചെയ്യാൻ വേണ്ടി കുട്ടികളോട് അങ്ങോട്ട് പറഞ്ഞു, കണ്ടമാനം കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. പുഴുക്കളുണ്ടോയെന്നൊക്കെ നോക്കിയാണ്ട് ഞാൻ കൊടുത്തിന് കേട്ടോ. അതുകൊണ്ട് പിന്നെ വലിയ പുഴുക്കളൊന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുക. ഇല്ല, പയറായിക്കൊക്കെ അത് കൊട്ടിയില്ലേ ഞാൻ കൊട്ടി കൊട്ടി. ഇനി നമുക്ക് പയറുപ്പേരി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണോ? ആണോ? ആണോ? അല്ല, വലിയ സംഭവമൊന്നുമല്ല. നമ്മളെ പയറുപ്പേരി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റോട് കൂടി ഉണ്ടാക്കാനൊരു അറിവും കൂടി നമുക്കതിൻ്റെ കൂടെ വേണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇവിടെ ശ്രദ്ധിക്കാനുള്ളത്. നമ്മൾ ഫുൾ തീയിലിട്ടാണ് പയറുപ്പേരി ഉണ്ടാക്കേണ്ടത്. കാരണം പയറ് കഴുകിയ വെള്ളം തീ കിടക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നിങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ. താഴെ കമൻറ്റിലൂടെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾ ഇപ്പോൾ തന്നെ പറയൂ. എന്താ പറയേണ്ടത്? എനിക്ക് വാക്കുകൾ കിട്ടില്ല. നല്ലോണം തീ ഫുള്ളിലിട്ടിട്ട് വഴറ്റിയെടുക്കുമ്പോഴാണ് പയറുപ്പേരി റെഡി ആവാന്നാണ് പറഞ്ഞു വരുന്നത്. എന്നാലാണ് ആ പയറുപ്പേരി ടേസ്റ്റ് ഉണ്ടാവും. ചില ആൾക്കാർ പയറുപ്പേരി ഉണ്ടാക്കിയാൽ കണ്ടമാനം വെള്ളമായിക്കാരം, അതിലൊരു ഗ്ലാസ് വെള്ളമൊക്കെ ചിലപ്പോൾ നമുക്ക് കോരിയാ കിട്ടും. ആ കോലത്തിലൊക്കെ ഉണ്ടാക്കും. അക്കോലത്തിലൊന്നും പയറുപ്പേരി ഉണ്ടാക്കിയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇക്കോലത്തിൽ പയറുപ്പേരി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഏതെങ്കിലും ഇതിൽ കണ്ട കേകിയ വെള്ളമുണ്ട്, കേകിയ വെള്ളമൊന്നും വറ്റിക്കോട്ടല്ലേ, വറ്റി അങ്ങോട്ട് വരണ്ടോട്ടെ, അതാ എൻ്റെ ഒരു അഭിപ്രായം. പയറങ്ങോട്ട് നെരിഞ്ഞ് മൊരിഞ്ഞങ്ങോട്ട് നിൽക്കണം, പൊരിച്ച മാതിരി ഉണ്ടാവണം. ഒരു തുള്ളി എണ്ണ ഇല്ലാതെ അങ്ങോട്ട് പൊരിച്ച മാതിരി ഉണ്ടാവണം. എനിക്കാണെങ്കിൽ കണ്ടമാനം ഉപ്പേരി നല്ല ഇഷ്ടമാണ്. ഉപ്പേരി കഴിക്കുന്നത് സൗന്ദര്യത്തിനും ആരോഗ്യത്തിനും വളരെ നല്ലതാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ശരീരത്തിനും എല്ലാത്തിനും ആരോഗ്യത്തിനും മെയിനാണ് ഉപ്പേരി. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾക്ക് എല്ലാവർക്കും ഉപ്പേരി കൊടുക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ നിങ്ങളോട് പറയാനുള്ളത്.
ഉപ്പേരി കൊടുക്കുക. ഉപ്പേരി കഴിച്ചാലേ വയറ്റിന്ന് പോവുള്ളൂ. വയറ് സംബന്ധമായ എല്ലാ പ്രോബ്ലങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഉപ്പേരി കഴിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഞാൻ കണ്ടമാനം ഉപ്പേരി കഴിക്കാറുണ്ട്. അങ്ങനെ നമ്മൾ ഇളക്കിക്കൊണ്ട് തന്നെ വേറെ ഒന്നും നമുക്ക് ചെയ്യാനില്ല. നമ്മൾ ഇളക്കലും തിരിച്ചലും മറിച്ചലും തിരിച്ചിളക്കലും വെന്തുകണോ നോക്കലും ചെക്ക് ചെയ്യലും അത്രയാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പയറുപ്പേരിന്റെ ചട്ടി കണ്ട് അടി കണ്ട് നെരിഞ്ഞ പോലെ അങ്ങോട്ടാവും. ആ സമയമായി കഴിഞ്ഞാൽ നമുക്ക് ഓഫാക്കി എടുക്കാം, അത്ര തന്നെ ഉള്ളൂ. പിന്നെ അവസാനമായിട്ട് ഞാനിതേക്ക് കുറച്ച് പഞ്ചസാര ചേർക്കുന്നുണ്ട്. പഞ്ചസാര ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചില പയറിന് മധുരമായിരിക്കും, ചില പയർ കയ്പ്പായിരിക്കും, ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലേ. പഞ്ചസാര ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുട്ടികളൊക്കെ നന്നായിട്ട് കഴിക്കും. പഞ്ചസാര കുറച്ചിട്ട് കൊടുത്താൽ, വളരെ കുറച്ച്, ഓവറായി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ ഇന്നത്തെ പയറുപ്പേരി റെഡി ആയിക്കണം. ആ പയറിന്റെ ചട്ടിന്റെ കളറൊക്കെയാണ്. ആ ഒരു കളറായാൽ പയറുപ്പേരി റെഡി ആയിക്കണമെന്നാണ് എനിക്ക് പറയാല്ലേ. അങ്ങനെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിന്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് വീഡിയോ കണ്ടു നിന്ന് വീഡിയോ ലൈക്ക് അടിച്ച് കമന്റ് ഇട്ട് സഹകരിച്ച എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വീഡിയോ നിർത്താൻ പോകുന്നതിന് മുമ്പ് അവസാനമായിട്ട് ചോറ് വിളമ്പുകയാണ്. ചോറ് വിശക്കുന്നുണ്ട്, ഏതായാലും നമുക്ക് ചോറ് കഴിക്കാം. എങ്ങനെയുണ്ട് ഈ കോമ്പിനേഷൻ നിങ്ങൾ പറയൂ, കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ ചോറ് വിളമ്പിയിട്ടുണ്ട്. ചോറ്റിക്ക് ഉള്ളത് ഈ കറിയാണ്. ഞാൻ പറഞ്ഞില്ലേ നല്ലൊരു മോര് കറി. നിങ്ങൾ മറന്നോ? മറന്നിട്ടില്ലല്ലോ. ഈ കറി നിങ്ങൾ ഉണ്ടാക്കി നോക്കി, നല്ല അടിപൊളി കറി. ഏതായാലും നമുക്ക് കറിയും കൂട്ടി ചോറ് കഴിക്കാം. നല്ല പയറുപ്പേരി ഉണ്ടല്ലേ. ഇനി അങ്ങനെ എടുത്തിട്ട് നമുക്ക് ഇന്നലെ ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിനി ബീട്രൂട്ട് അച്ചാർ. അച്ചാർ സൂപ്പറേനി. ആ അച്ചാർ ബാലൻസ് ഉണ്ട്. ആ ബാലൻസുള്ള അച്ചാർ നമുക്ക് ഇതിലേക്ക് കൂട്ടിയിട്ട് കഴിക്കാം. ഇന്നലെയല്ല മിഞ്ഞാന്ന് ഇട്ടീനി. അപ്പോൾ ഇത് അച്ചാറാണ്, നല്ല സൂപ്പർ അച്ചാറാണ്. ബീട്രൂട്ട് അച്ചാർ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കണ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. എന്റെ മോളുണ്ടാക്കിയ വീഡിയോ ഇനി അതിട്ടാണ്. അപ്പം നമ്മൾ ഉണ്ടാക്കിയെടുക്കണത് ഇതാണ് ഈ കറി. കറി നമുക്ക് ഒഴിച്ച് ചോറ് കഴിക്കാം. അപ്പോൾ എന്താ ഞാൻ പറയുന്നത്, ആ കറി ഈ കറി എന്നൊക്കെ പറഞ്ഞാണ്ട് ഇത് മോര് കറിയാണ്. ഇതും കൂട്ടിയിട്ട് പയറും കൂട്ടിയിട്ടുണ്ടല്ലോ വേവിച്ചാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ്. നിങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ എനിക്ക് പറ്റണില്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോളി. അത്രയും നല്ല സൂപ്പർ ടേസ്റ്റാണ്. മോരിന്റെ ടേസ്റ്റ്, പിന്നെ അതുപോലെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പച്ചമുളക്, വെളുത്തുള്ളി, മോര്, കടുക്, എന്താ പറയാന്ന് എനിക്കറിയില്ല, അത്രക്ക് ടേസ്റ്റ്. അതിന്റെ കളറൊന്നും നിങ്ങൾ നോക്കണ്ട, നല്ല ടേസ്റ്റ് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇറച്ചിയും മീനും ഇല്ലാതെ അടിപൊളിയായിട്ട് ചോറ് കഴിക്കാൻ പറ്റും. ബീട്രൂട്ട് അച്ചാർ എന്ന് പിന്നെ പറയണ്ടല്ലോ, ഒടുക്കത്തെ ടേസ്റ്റാണ്. ബീട്രൂട്ട് അച്ചാറിൽ വെറും മുളകും പൊടി ഇട്ടാൽ തന്നെ നല്ലൊരു അച്ചാർ ഉണ്ടാക്കാമെന്നുള്ള ഇന്നലത്തെ അല്ല മിഞ്ഞാന്നത്തെ വീഡിയോയിൽ എന്റെ മോൾ എന്നോട് പറഞ്ഞിട്ട് ആ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടുകണമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ നിർത്തുന്നു. നിങ്ങളിനി എന്താ പറയുക, കൊതി കൂടാൻ നിൽക്കണ്ട, കൊതി കൂടാൻ നിൽക്കണ്ട. നിങ്ങൾ ഇതേപോലെ ചോറ് കഴിച്ചോളൂ. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നല്ലൊരു കോമ്പിനേഷനാണ്. നമ്മൾ എന്തുണ്ടാക്കുകയാണെങ്കിലും ഓരോന്നിനോട് ഓരോന്ന് ചേരണ്ടേ, അങ്ങനെ ചേരുമ്പോഴല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുപോലെ ഇങ്ങനെ ചേരുന്ന ഒരു ഐറ്റമാണിത്. മോര് കറി, പയറുപ്പേരി, ബീട്രൂട്ട് അച്ചാർ. അച്ചാറില്ലെങ്കിലും പ്രശ്നമല്ല. ഈ പയറുപ്പേരി, ഈ മോര് കറി നല്ല സൂപ്പറാണ്. നല്ല വെളുത്തുള്ളിയൊക്കെ ചേർന്നിട്ട് അടിപൊളി. ഓക്കെ, നിർത്തുന്നു. നന്ദി, നമസ്കാരം. അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാ.